ഗൈസ്, അപ്പോൾ നമ്മുടെ കുഞ്ഞിൻ്റെ പേരിടൽ ചടങ്ങിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ഇൻട്രോ എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം അന്ന് ഭയങ്കര മഴയായിരുന്നു കുഞ്ഞിൻ്റെ പേരിടലിൽ നിന്ന്. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് ഇൻട്രോ ഒന്നും പറ്റിയില്ല. അപ്പോൾ ജസ്റ്റ് ഇതെല്ലാം സത്യം പറഞ്ഞാൽ കഴിഞ്ഞു, പേരിടൽ ചടങ്ങെല്ലാം കഴിഞ്ഞു. കുഞ്ഞ് ഉറക്കമാണ് നല്ല, ഇങ്ങോട്ട് കുളിച്ച് വന്നതേ ഉള്ളൂ ഇങ്ങോട്ട്. അപ്പോൾ അവനെ ജസ്റ്റ് ഒരു ഇൻട്രോ എടുക്കാൻ വെച്ച് ഞാനിങ്ങനെ. അപ്പോൾ നമ്മൾ അളിയന്മാരാരും ഇല്ല ഇവിടെ, വൈഫ് ഒന്ന് കുളിക്കാൻ പോയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളിനി കാണാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ വൈഫിൻ്റെ വീട്ടിലെത്തിയ ശേഷമുള്ള വീഡിയോ ഒക്കെ ആയിരിക്കും. അതിന് മുമ്പ് അന്ന് ഭയങ്കര മഴയായിപ്പോയി, എന്നാൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ആണെങ്കിൽ വേറൊരു കാര്യം പറയാന്ന് വെച്ചാൽ, കഴിഞ്ഞ നമ്മുടെ വാട്ടർമെലൻ്റെ ഒരു Challenge ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു വിജയം ഞങ്ങൾ പിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും ആണെങ്കിൽ പോയി നോക്കുക. അപ്പം പിന്നെ കുഞ്ഞിൻ്റെ ചെറിയൊരു വീഡിയോ ആണ്, ഞങ്ങൾ വലിയ ആർഭാടമൊന്നുമില്ല, കുഞ്ഞൊരു പേരിടൽ ചടങ്ങ് പോലെ ചെറുതായിട്ടൊരു കുഞ്ഞ് ഒരു ചടങ്ങായിരുന്നു. അപ്പം എന്താണ് ഞങ്ങളുടെ മോൻ്റെ പേരിടൽ ചടങ്ങിൻ്റെ വീഡിയോ ആണ്. എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പം അവൻ നല്ല ഉറക്കമാണ്, അവനെ കൊണ്ട് ഒന്ന് കിടത്തണം. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് വാ.
ഗൈസ്, അപ്പോൾ ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഫുള്ള് മഴയായിരുന്നു അണ്ണാ?
അതെ, മഴ, ഫുള്ള് മഴ. അതെ, മഴയാ.
മഴയാണ്,
മഴ
മഴയത്ത് ഫുള്ള് മഴയത്ത് ഞങ്ങൾ ഇവിടെ എത്തിപ്പെട്ടിട്ടുണ്ട്. അതെ, അപ്പം എപ്പോഴാ ചടങ്ങ്? എപ്പോഴാ?
ചടങ്ങ് 11 സമയം കഴിഞ്ഞു. അല്ല, സമയമായി, ചെയ്യണം, പിന്നെ മുഹൂർത്തമായി ചെയ്യണം, സെറ്റ് ചെയ്യാം നമുക്ക്.
സമയമായി. അതെ, ഓക്കെ. അപ്പോൾ എല്ലാവരും വരുന്നതേ ഉള്ളൂ കേട്ടോ. മഴയായതുകൊണ്ട് വണ്ടിയിൽ ട്രിപ്പ് അടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും നമുക്ക് അകത്തോട്ട് പോകാം. കുഞ്ഞിന്റെ പേര് വല്ലതും കണ്ടിട്ടുണ്ടോ?
ഇല്ല, അതെന്താ അത് പേരെന്ത് കണ്ടിട്ടുണ്ടോ?
കണ്ടു വെച്ചിട്ടുണ്ടോന്ന്?
എൻ്റെ കുഞ്ഞിൻ്റെ ഡാഡി അല്ലേ നിൽക്കുക, ഡാഡിയോട് ചോദിച്ചു ഞാനാണോ കണ്ടു?
അമ്മാവനല്ലേ പ്രവചിച്ചത്?
എന്തോ ആ അത് അത് ഞാൻ പറഞ്ഞു, ഞാൻ ആ ഫസ്റ്റിലേ പറഞ്ഞു.
ആഞ്ചിറക്കനാന്ന്, ഉണ്ണിക്കണ്ണനാന്ന് പറഞ്ഞത്. ആ അമ്മാവനെ വിളിക്കാനുള്ള പേരാണോ ഉണ്ണിക്കണ്ണൻ?
കഴിച്ചപ്പോൾ നമ്മളെ സ്ഥിരം നമ്മളെ ആള് ആണ് നിങ്ങൾ കാണിക്കേ.
ജാഫർ വന്നിട്ടുണ്ട്. ആ, എന്തുകൊണ്ടാണ് അണ്ണാ?
പുതിയ ക്യാമറ കിട്ടിയതിന്റെ സന്തോഷത്തിൽ ഇത് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നു.
അണ്ണാ സമയമായില്ലേ? അതെ, ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കഴിച്ചപ്പോൾ ഇന്ന് കുറേ മാരേജ് ഉണ്ട്, അതെല്ലാം മാറ്റിയിട്ട് വന്നു. നമ്മുടെ കുഞ്ഞിൻ്റെ മാരേജ് വരെ എല്ലാവരുടെയും കുഞ്ഞ് പിറക്കുന്നതും കല്യാണവും മാരേജും എല്ലാം പുള്ളി തന്നെയാണ്. ചിലവുകളൊന്നുമില്ല.
ഇതിനിടയ്ക്ക് ഏതാണ്ടൊന്ന്
ഞങ്ങൾക്ക്
ഗൈസ്, അപ്പം ഗിഫ്റ്റ് ഒന്നും മേടിക്കാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ കുറേ കടയിലെല്ലാം പോയായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് ഗിഫ്റ്റ് ഒന്നും കിട്ടിയില്ല. പിന്നെ എന്തോ ചെയ്യണമെന്ന് അറിയത്തില്ല. ഞങ്ങൾ മൂന്നുപേരേ ഉള്ളൂ ഗിഫ്റ്റ് കൊണ്ടുവരാഞ്ഞത്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് കടകളെല്ലാം അവധിയായിരുന്നു. അപ്പം ഒരു ഗിഫ്റ്റ് കൊടുത്തില്ലെങ്കിൽ ശ്രീ തന്നെ വിഷമമാവില്ല. അതുകൊണ്ട് ഞങ്ങൾ കുറേ തപ്പിയിട്ട് ഒരു ഗിഫ്റ്റ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. എടാ
അതെ അതെ, ചെറിയൊരു ഗിഫ്റ്റാ.
അതെ അതെ അതെ, ഒത്തിരി ഞങ്ങളെ മെനക്കെട്ടാണ് ചെയ്തത് ഞങ്ങള്.
അത്
അതെ അതെ അതെ
പക്ഷെ അത്
നമ്മളെ കടയിൽ പോയി അവയെ കുത്തി തുറന്ന്
അതെ
ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട്
നമ്മൾ കുറെ എഫേർട്ട് എടുത്താണ്.
അതെ അതെ. നമ്മളൊരു
ഫോട്ടോ ഫ്രെയിമാണ് അപ്പൊ നമ്മൾ ചെയ്തത്.
ഫോട്ടോ ഫ്രെയിമാണ്. അതെ അതെ.
Photo frame.
ഇപ്പൊ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഗിഫ്റ്റ് മേടിക്കാൻ ഞങ്ങളുടെ പൈസ ഗിഫ്റ്റ് മേടിക്കാൻ കടകളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
പൈസ ഇല്ലായിരുന്നു.
പിന്നെ ഇവിടെ വെച്ചിരുന്ന ഒരു ഫോട്ടോ ഫ്രണ്ടിൽ വെച്ചിരുന്ന വായിക്കണത്.
ഞങ്ങൾ എടുത്തോണ്ടിങ്ങ് വരുന്നു.
Baba, welcome to naming ceremony.
Yeah, തിരി തിരി തിരി.
Okay.
നമ്മൾ കൊണ്ടുപോവാണ് അങ്ങോട്ട്.
ഞങ്ങൾക്ക് ഗിഫ്റ്റ് മേടിക്കാൻ പൈസ ഇല്ല. ഇതിന്റെ ഫ്രണ്ടിൽ ഫോട്ടോ ആയിട്ട് വരും. മാറ് വാ വാ പിടി.
സ്റ്റാൻഡ് നേരത്തെ ഇവിടെ റെഡിയാക്കി. പിന്നെ ഇതിവിടെ തൽക്കാലത്തേക്ക് ഇവിടോട്ട് വെക്കും. സ്റ്റാൻഡ് നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുണ്ട്.
ഏ സ്റ്റാൻഡ് ഇവിടെ റെഡിയാക്കി വെച്ചിരുന്നു. നേരത്തെ ഇവിടെ വെക്കാം. എല്ലാവരും മാറിട്ട് കൊടുക്കും കേട്ടോ.
അമ്പിളിക്കണ്ണാമ്പോടുറങ്ങു നീ, അമ്പാടി കണ്ണാവാവുറന്ന്. അമ്പിളി മാമനെ തോണിയാക്കി നീ ആകാശഗംഗയിലാറാട്.
റിഷാൻ ശ്രീജിത്ത്. റിഷാൻ ശ്രീജിത്ത്.
ഇത് ഈ സ്വർണം, ഈ പണയം എടുക്കൽ, പണയമല്ല, ഈ ലോൺ കിട്ടുന്നവരാണ് ഇങ്ങനെ പറയുന്നത്. പലിശ കുറഞ്ഞുള്ളവരൊക്കെയാണ് പറയണം. ആരെങ്കിലും നിങ്ങൾ അറിവിലുണ്ടെങ്കിൽ നമുക്ക് ഈ പുള്ളിയൊക്കെ നമ്മുടെ അതിനാളാണ്.
അതെ അതെ, വേണ്ടേ? ഏ ആ
കുറച്ച് സ്വർണം കിട്ടുന്നുണ്ട്. അപ്പൊ എങ്ങനെയാ വെച്ചാൽ ഗിവ് അവേ ആണെന്നല്ല,
ഗിവ് അവേ കൊടുക്കട്ടാ, ഗിവ് അവേ, ഗിവ് അവേ.
അതിന്റെ കൊച്ചിന്റെ അല്ലേ?
ആ
ആ ഗിവ് അവേ ഇത് എന്റെ കൊച്ചിന്റെ ഗിവ് അവേ.
അതെ,
എല്ലാവർക്കും ഗിവ് അവേ കൊടുക്കാം കേട്ടോ.
ഓക്കെ.
എല്ലാവർക്കും ഓരോന്ന് വെച്ച് കൊടുക്കും കേട്ടോ.
ആ
റീതി കച്ചവടം ലാഭമാണല്ലോ.
അത് നല്ല ലാഭമാണ്, നല്ല ലാഭമാണ്, നല്ല ലാഭമുള്ള പരിപാടിയാണ്.
ലാഭ കച്ചവടം, ലാഭ കച്ചവടം. റീത്ത് ഉടനെ അടുത്ത കൊച്ചിനെ പ്ലാൻ ചെയ്തോണ്ട്.
ഇല്ല, അതങ്ങനെ പാടാ. അവര് വരുന്നവര് നോക്കും. അത് 1 ഇയർ ഡിസ്റ്റൻസ് ഉണ്ടോ നോക്കും. എന്നാലേ അടുത്തുള്ളവര് ഇവരൊക്കെ നോട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. മോതിരം അടുത്ത എവിടെയെങ്കിലും അടുത്തുള്ള എവിടെയെങ്കിലും ഈ പരിപാടി ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് സെറ്റ് ചെയ്യാം. വില കുറച്ച് നമുക്ക്.
അങ്ങനല്ല, റീത്ത് ഇപ്പൊ മറ്റേ പൈസ കൊടുത്താൽ മതി. ഗിഫ്റ്റ് കൊടുക്കേണ്ടവർക്ക് ഇവിടെ നിന്ന് റീത്ത് പാക്ക് ചെയ്ത് കൊടുക്കും.
ഉണ്ട്. എന്താടാ
എങ്ങോട്ടായിരുന്നു പരിപാടിയൊക്കെ?
കല്യാണത്തിന് പ്രഷറില്ലായിരുന്നു, പ്രഷർ ഇച്ചിരി കൂടുതലായിരുന്നു. അത് നമുക്ക് കുഞ്ഞിനെ നൂലുകെട്ടാണ് ഏറ്റവും വലിയ പ്രഷർ എന്റെ ജീവിതത്തിൽ. കല്യാണത്തിന് താലി കെട്ടുന്ന അത്രയും പ്രഷറില്ലായിരുന്നു എനിക്ക്.
കല്യാണത്തിന്
കാരണം എന്ന് പറഞ്ഞാൽ പലതരം കെട്ടാണ് ഞാൻ തീരുന്നത്.
ഞാൻ എടാ ഗിഫ്റ്റ് കൊടുത്തേടാ അണ്ണൻ്റെ കൊടുത്തിട്ടോ കൊടുത്തിട്ടോ, അവനോട് വിളി, എടുത്തിട്ടോ.
ഒന്ന് നൂല് എന്ത് അടുത്ത എന്താ ഇഷ്ടം? ആ റൊമാൻസേ വാ വാ റൊമാൻസ്
റൊമാൻസ് കുമാറേ, റൊമാൻസേ
ഭയങ്കര അപ്പറോടെ ഞാൻ കണ്ടായിരുന്നു ഇപ്പഴാ.
ഇങ്ങോട്ടാ എന്താ
വാ.
നമസ്തേ നമസ്തേ.
എന്താണ് പറയാനുള്ളത്?
ഈ അസുലഭ നിമിഷത്തിൽ ഒന്നും പറയില്ല.
നല്ല പരിപാടിയാണ്, നല്ല പരിപാടിയാണ്.
ആ
നമ്മൾ സ്വർണ്ണങ്ങൾ കിട്ടാൻ നല്ല പരിപാടിയാണ്. പെട്ടെന്ന് നല്ല കിട്ടുക നല്ല പരിപാടിയാണ്.
അതെ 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 അതെ, എല്ലാം കൂടെ ഒരുക്കി അല്ലേ?
അങ്ങനെ കല്യാണം അല്ല പെട്ടെന്ന് തന്നെ കെട്ടണം.
പ്ലാൻ അതല്ലേ? എല്ലാം കൂടെ ഒരുക്കിയിട്ട്
അല്ല ഇവനെ മോനെ പെട്ടെന്ന് തന്നെ നോക്കി, പെട്ടെന്ന് 28 നോക്കുക നോക്കുക, നല്ലൊരു കടങ്ങളൊക്കെ വീട്ടാം. അല്ലേ അല്ലേ പറഞ്ഞു ഞാൻ ഇവനെ പറഞ്ഞ ടിപ്പാണിത്, നിങ്ങൾക്കുള്ള ടിപ്പാണ്, അതായത് കീടിക്കുള്ള ടിപ്പാണിത്.
കേടിക്ക് എന്തായാലും പെട്ടെന്ന് നടക്കും.
പെട്ടെന്ന് തന്നെ കെട്ടുക, പെട്ടെന്ന് തന്നെ കുഞ്ഞ് അല്ല കെട്ടി അല്ല ഇനി 10 ദിവസം ഉള്ളൂ ഇല്ലേ?
കാര്യം കേടി ഇനി പരിപാടിക്കൊന്നും ഇല്ലല്ലോ.
10 ദിവസമേ ഉള്ളൂ.
ആ 10 ദിവസം ഉള്ളൂ.
ആ കല്യാണത്തിന് 10 ദിവസം.
ആ ഇനി 12-ാം തീയതി അല്ലേ?
അയ്യോ വേർക്കുന്നു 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 അത് പറഞ്ഞപ്പോ തന്നെ.
അവൻ പേടിയാവുന്ന പറയുന്നത്. പേടി എന്തോ പറ്റിയ സ്റ്റക്കായല്ലോ.
പേടിക്കണ്ടല്ലേ, ടെൻഷൻ. ഗൈസ്, അപ്പോൾ നമ്മുടെ ഹിപ്പിയും നമ്മുടെ ദാസപ്പനുമാണ്.
ഹിപ്പിയല്ല ഹിപ്പി.
ഇപ്പി ദാസപ്പനോട് ഗിഫ്റ്റ് എടുക്കാനായിട്ട് പോയിട്ടുണ്ട്. ഇപ്പൊ വരും കേട്ടോ.
അവനവിടെ ആ ചെറുക്കനോട് ബിസിയാണ്. ഇവന് വേറെ പണി. ഇവൻ ഏത് എന്റെ നിശ്ചയത്തിന് ഒരു കൊച്ചിറങ്ങുന്ന വിഷയമായിരുന്നു.
ആരാ, ദാസപ്പനാണോ?
ആ ദാസപ്പൻ ഒരു കല്യാണത്തിന് വിഷയമായിരുന്നു.
അതാ മാത്രല്ല, കേടി ഉണ്ടായിരുന്നു.
പിന്നെയാണ് എന്ത് പാലേശല്ലേ ഞങ്ങളുടെ എന്താ അപ്പോഴും റിസപ്ഷനും പുള്ളി വിഷയമായിരുന്നു.
റിസപ്ഷൻ.
അവിടെ മുട്ടായി കണ്ടടി.
ഇപ്പോഴാണ് വിഷയം. ഒരു കൊച്ചിറങ്ങണം. അവിടെ നോക്ക്, അവിടെ അവിടെ അവിടെയാണ് വഴക്ക.
ദാസപ്പനും സുബിനും അല്ലേ, അവര് സ്പെഷ്യൽ ഗിഫ്റ്റ് ആയിട്ട് വരുന്നുണ്ട് നമ്മളെ ശ്രീത്തളിന് കുഞ്ഞിനായിട്ട്.
ആ അതെ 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 അതെ, ഞായറാഴ്ച ദിവസമായിട്ട് ഒപ്പിച്ചെടുത്തതാണ്.
റൊമാൻസ്
അപ്പം പാടാൻ കിട്ടാൻ പാടായിരുന്നു.
പാടാ കിട്ടാ ഞായറാഴ്ച.
അവനെ കൊടുക്ക.
പൊറ
പന്തലേരുണ്ട് വെച്ചിട്ട് പോയതാ.
ഇതെവിടെ കണ്ടിട്ട്?
ഇത് കുഞ്ഞിന്റെ ഫോട്ടോ കണ്ടു കാണത്തില്ലായിരിക്കും അല്ലേ? ഇല്ലല്ല, കുഞ്ഞിനെ കണ്ടു കാണത്തില്ല. ഇതാ കുഞ്ഞിനെ.
അതെ ശരി, ഇതാണ് കുഞ്ഞ്.
ഇത് ഹോസ്പിറ്റലുള്ള സമയത്ത് എടുത്തതാണ്.
അതെ
ഇപ്പൊ രൂപമാറ്റം സംഭവിച്ചിട്ടുണ്ട്.
അതെ,
എന്തിനാ പിടിച്ചു എടുത്തിട്ട് പോടാ എന്റെ തൊണ്ട്.
ഇത് വെക്കണ്ട, ഇത് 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 കുഴപ്പമില്ല. Welcome to
Welcome
Naming ceremony.
welcome to welcome to
oh
Welcome to Ooty.
welcome to നിശ്ചയം.
പേരിൽ ചാർജ്.
പറ പറയടേ, വായിക്കടേ. എന്താണ് പേര്?
പേര് റിഷാൻ, റിഷാൻ ശ്രീജിത്ത് അല്ലേ നമ്മള്?
റിഷാൻ.
അവൻ ഉറക്കം കേട്ടോ. അവൻ എഴുന്നേറ്റ് സീനാ, എഴുന്നേറ്റ് ഞാൻ ചവിട്ടൊക്കെ പറയാ എഴുന്നേപ്പിക്കുകയാണ്.
ഉണക്കമുന്തിരി പറക്കുന്ന അതിന്റെ ഇടയ്ക്കിരുന്നു.
ഉണക്കമുന്തിരിയല്ലേ, ശർക്കര.
നൂലുകെട്ടിനെ കുറിച്ച് ഒന്ന് രണ്ട് വാക്ക് പറയണ.
നൂലുകെട്ട് എനിക്ക് തോന്നുന്നു താലികെട്ടിനെക്കാട്ടി ബുദ്ധിമുട്ടുള്ള പരിപാടിയാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം നൂലുകെട്ടിന് വൻ അറ്റാക്കായ സൈഡിൽ നിന്നൊക്കെ അതാ അങ്ങനെ കെട്ടറ അങ്ങനെ കെട്ടറ വിഷയമായിരുന്നു.
ആ ആ
വിഷയം എന്ന് പറഞ്ഞാൽ നമുക്ക് കെട്ട് പഠിക്കണമെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ താലി കെട്ടാൻ മാത്രം പഠിച്ചാൽ മതി തോന്നിയതാണ്. പക്ഷേ നൂലുകെട്ടും പഠിക്കണം നമ്മൾ അല്ലേ?
അതെ
പല പല കെട്ടുണ്ടായിരുന്നു. ചെറുക്കൻ എന്തായാലും ഉറക്കമാണ് കേട്ടോ.
അതെ. ചേച്ചി എന്താ പറ?
എല്ലാം
ചേച്ചി ചേച്ചി പറ ചേച്ചി.
ആ കിട്ടി കിട്ടി. കുഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു.
ഇവന്റെ കുഞ്ഞിന് കരച്ചില്ല.
എനിക്കതുകൊണ്ട് വിഷമമാ കുഞ്ഞ് കരയുന്നത്.
കണ്ടോ, അങ്ങനെ നല്ല രീതിയിൽ മയക്കത്തിലാണ്. ഒന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ പേര് റിഷാൻ, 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 റി റി റിഷാൻ, റിഷാൻ, ഋഷി എന്ന് വിളിക്കാം, ഋഷു എന്ന് വിളിക്കാം, ഋഷു എന്ന് വിളിക്കാം,
അണ്ണാ കുഞ്ഞിന്റെ പേര് ഒന്നോടൊന്ന് പറയണ. ഷാൻ.
ഇറച്ചൊന്ന് വിളിക്കാം.
ഷാ എന്ന് വിളിക്കാം, ഋച്ചു എന്ന് വിളിക്കാം, എന്ത് വിളിക്കാം.
ഋഷിലാൽ എന്ന് വിളിക്കാം.
ഏ
ഋഷിലാൽ.
ഋഷിലാൽ.
അന്ന് നിന്റെ മോനെ വിളിച്ചാ.
ആ നല്ല മണങ്ങളൊക്കെ വരുന്നുണ്ട്.
അച്ചി
പെട്ടെന്ന് വാ, വാ. ബ്രോ,
എന്താ പറയാനുള്ളത്? എന്താ
പറ,
പോട്ടെ പോട്ടെ കേട്ടോ.
നമ്മുടെ
ഒരു 10 മിനിറ്റിനെ കുറിച്ച് ഒരു കാര്യം പറയണ.
ഇല്ല, 10 മിനിറ്റില്ല.
10 മിനിറ്റ് ബ്ലോഗ് കേട്ടോ.
നിർത്തി, ഞാൻ സംസാരം നിർത്തി, സംസാരം നിർത്തി.
ഗൈസ്, കുഞ്ഞിനെ പേടിപ്പിക്കുന്ന പ്രവീണാണ്.
എന്താ പറയുന്നത്?
കരയാതിരുന്ന കാര്യം, കരയാതിരുന്ന കാര്യം അവൻ എപ്പോഴും പേടിപ്പിക്കും.
എന്താണ്?
ഉറങ്ങി ഉറങ്ങി ഉറങ്ങി.
ഓ ഓ ആ ഓ വാരീരാ രാരീരാരോ രാരാോ രാരീരാ ആരീരാരോ വാവേ അമ്മായി ഹരിയാരി തരിരാരോ.
ഉമ്മകൾ സമ്മാനം.
ഋഷാൻ ഋഷാൻ ഋഷി എന്ന് വിളിക്കാം.
ഋഷാൻ ഋഷിക്കൂട്ടോ.
ഋഷിക്കുട്ടൻ
ഋഷിരാജ് സിംഗ്.
സിംഗൊക്കെ ആവട്ടെ അല്ലേ? ഋഷി ഋഷിക്കുട്ടൻ ഋഷി.
വീഗാലാൻഡിലെ റൈഡൊക്കെ ഇല്ലേ ഇങ്ങനെ ആട്ടുന്നത്?
ഇവിടെ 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 എന്റെ കയ്യിലെല്ലാം സൗണ്ട് ഇടയ്ക്ക് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ സൗണ്ട്, അതെന്തോ ഒരു കയ്യിലൊരു വൈബ്രേഷൻ ഉണ്ട് എപ്പോഴും.
80 രൂപ കൊടുത്തിട്ട് കയറിയതല്ലേ? 80 രൂപ റൈഡ് ഒരു മണിക്കൂർ, ഒരു മണിക്കൂർ.
എന്തോ ഒരു ഞാൻ അതിന്റെ ഇതിൽ നിൽക്കുകയാണ്.
വന്നോ.
ഓക്കെ.